ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Naachu's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് sheemachakka. അതാ കണ്ടല്ലോ, ഈ പച്ച ചക്കയുണ്ട്. നമുക്ക് നല്ലൊരു മധുരം തയ്യാറാക്കിയാലോ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പണ്ട് കാലങ്ങളിലൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ സ്ഥിരമായിട്ട് വെക്കുന്ന ഒരു സാധനമാണ് ഈ ചക്കയുടെ സീസൺ വരുമ്പോഴത്തേക്ക് ഒരുപാട് റെസിപ്പി വയ്ക്കും. അതിൽ പ്രധാനമായിട്ടും വയ്ക്കുന്നതാണ് ഒരു ഇതുകൊണ്ടൊരു മധുരക്കറി. അപ്പോൾ ഇത് നല്ല പച്ചയായത് കാരണം ഇത് നല്ല മുറ്റിയ ചക്കയാണ്. അപ്പോൾ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എന്നാൽ ഇത് കുറച്ച് ദിവസം നമ്മളൊന്ന് ഫ്രിഡ്ജിലോട്ട് വെച്ചിരുന്നിട്ട് ഒന്നും മൈൻഡ് ചെയ്യാതിരുന്നാൽ പിന്നെ അതിൻ്റെ കളറൊക്കെ അങ്ങ് ആകെ മാറും കേട്ടോ. അപ്പോൾ അതുപോലെ ഒരെണ്ണം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചത് അതെങ്ങനെ ഇരിക്കണമെന്ന് ഞാൻ എന്തായാലും കാണിച്ചു തരാം. അപ്പോൾ ഇത് കട്ട് ചെയ്യാനുള്ളത് ദാണ്ട് ഇതുപോലെയൊക്കെ എടുത്ത് കട്ട് ചെയ്യുക. ഇതിൻ്റെ നടുക്കത്തെ ആ ഒരു പൂഞ്ചെന്ന് പറയുന്നത് അതൊക്കെ ഒന്ന് ഇളക്കി മാറ്റിയെടുക്കുക. ചക്ക മാത്രം എടുക്കുക. അപ്പോൾ ഇതിപ്പോൾ നല്ല ഫ്രഷ് ചക്ക ആയത് കാരണം നല്ലതാണ്. അപ്പോൾ ഇത് പിന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലുള്ളത് നല്ല മുറ്റിയ വലിയ ചക്ക നോക്കി എടുക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. ഇതിൻ്റെ തൊലിയൊക്കെ ദാണ്ട് ഇതുപോലെ അങ്ങ് കളയുക. കുറച്ച് ബലം വേണം ഇതൊക്കെ, ചെറുതായിട്ടൊന്നും അങ്ങനെ പോവില്ല. കുറച്ച് ബലത്തിൽ തന്നെ ഇത് കട്ട് ചെയ്തെടുത്തൊക്കെ ഒന്ന് മാറ്റണം. അപ്പോൾ വാങ്ങിക്കുമ്പോൾ നിങ്ങൾ ഇതുപോലെ നല്ല വലിയ ചക്ക നോക്കി വാങ്ങിക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ 50, 60, 70 ആ ഒരു റേഞ്ചിലൊക്കെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിനെ ഞാൻ കുറച്ച് നല്ല വലിയ പീസുകളാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ചെറിയ പീസുകളാക്കിയാണ് നമുക്ക് മധുരക്കറി തയ്യാറാക്കാൻ ആവശ്യമുള്ളത്. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് നല്ല വൃത്തിയാക്കി. പിന്നെ ഇതൊരു കറയുള്ള സാധനമായതുകൊണ്ട് നമ്മൾ ഉടനെ തന്നെ വെള്ളത്തിലിട്ട് വയ്ക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരാഴ്ച കഴിഞ്ഞ ചക്കതാ ഇതുപോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ഞാനൊരു ചെറിയ ചക്ക വാങ്ങിച്ചിട്ട് എനിക്ക് എന്തായാലും വിട്ടുപോയി. ഞാൻ ഫ്രിഡ്ജിലോട്ടൊരു കവറിലോട്ടൊക്കെ ആക്കി അതിനകത്ത് വെച്ചിരുന്നു, എടുക്കാൻ മറന്നു. പക്ഷേ ഇതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് കട്ട് ചെയ്യാൻ വേണ്ടി ഫ്രിഡ്ജിൽ വെച്ചത് കാരണം തന്നെ കുറച്ചൊന്ന് പാടാണ്. നാണ്ടെ അകമൊക്കെ ചെറിയതായിട്ട് ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയും തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ക്ലിയർ ചെയ്ത് ഇതിൻ്റെ പൂഞ്ചൊക്കെ എടുത്ത് മാറ്റി നമുക്ക് ആവശ്യമുള്ള ചക്ക ചെറിയ ചെറിയ പീസുകളാക്കി എടുക്കുക. അപ്പോൾ മധുരക്കറിക്ക് നമ്മൾ കൂടുതലും കുറച്ച് ചെറിയ പീസുകളാണ് നല്ലത്. നമ്മളിപ്പോൾ ഒരു പായസം പോലെയൊക്കെ കഴിക്കുന്ന പോലെയുള്ള ഒരു കറിയാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ചക്കയിലൊക്കെ നല്ല മധുരമൊക്കെ പിടിച്ച് പിന്നെ അതും കൂടെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ നമുക്ക് ആവശ്യമുള്ളത് ചെറിയ ചെറിയ പീസുകളാക്കി തന്നെ ഇതുപോലെ എടുത്തിട്ടുണ്ട്. വെള്ളത്തിൽ തന്നെ ഇട്ട് വയ്ക്കുക, അല്ലെങ്കിൽ ഇത് കറയുള്ളത് കാരണം വലിയ പാടാണ്, കളർ പിടിക്കും. അപ്പോൾ ഞാനൊരു പാനിലോട്ട് 2 ബൗള് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നു. ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെയുള്ള തരത്തിലൊന്നുമല്ല, കുറച്ച് തേങ്ങാപ്പാൽ മാറ്റി വെച്ചിട്ട് ഞാൻ 2 ബൗൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ചെറിയ രീതിയിലൊരു ഉപ്പ് കൊടുക്കണം, ചെറിയ രീതിയിൽ മതിയാവും. അപ്പോൾ അതുകൂടെ കൊടുത്തതിന് ശേഷം ഒന്ന് കലക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ചക്ക ചേർത്ത് കൊടുക്കുന്നത് ചെറുതായിട്ട് ഇത് തേങ്ങാപ്പാലൊന്ന് ചൂടായതിന് ശേഷമേ ചേർത്ത് കൊടുക്കാവൂ. ഒട്ടും തന്നെ വെള്ളമില്ലാതെ ചക്ക ചേർത്ത് കൊടുക്കണം.
അപ്പോൾ ചെറുതായിട്ട് ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്തിന് നമുക്കിനി ഉപ്പും ചേർത്ത് അതൊന്ന് ഇളക്കണം. ഉപ്പൊന്ന് എല്ലാ ഭാഗത്തും ആവുന്ന, തേങ്ങാപ്പാലിൻ്റെ എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ചക്ക വെള്ളമില്ലാതെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചെറിയ രീതിയിൽ ആണ് നമ്മൾ പിന്നെ ഉപ്പ് ചേർത്തിട്ടുള്ളത്. ഉപ്പ് കൂടാൻ പാടില്ല. നമ്മൾ മധുരമുള്ള കറിയാണ് വെക്കുന്നത്, അത് ശ്രദ്ധിക്കുക. പിന്നെ ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ തേങ്ങാപ്പാൽ ചേർത്ത് കാണും പൊങ്ങിക്കളയാൻ വേണ്ടി സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഫ്ലെയിം ഏറ്റവും ലോയിൽ വെക്കണം. അടപ്പ് ഒരു മുക്കാൽ ഭാഗമൊക്കെ അടച്ചാൽ മതിയാകും. പകുതിയോ മുക്കാൽ ഭാഗമൊക്കെ അടച്ചിട്ട് അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇത് തേങ്ങാപ്പാൽ പൊങ്ങിപ്പോവും. അപ്പോൾ ഈ നല്ല കട്ടിക്കുള്ള നമ്മുടെ നല്ല തേങ്ങാപ്പാലൊക്കെ പൊങ്ങി കളഞ്ഞാൽ പിന്നെ ഇതിൽ ആ ഒരു ടേസ്റ്റൊക്കെ അങ്ങ് പോവും. ചക്കയുടെ ആ ഒരു മണവും ടേസ്റ്റൊക്കെ അങ്ങ് പോവും. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിതിപ്പോൾ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം ഞാനൊരു മുക്കാൽ ഭാഗം ആക്കി അടപ്പ് വെച്ച് കൊടുക്കും, ഇതുപോലെ ഇളക്കിയതിന് ശേഷം. അപ്പോൾ ചക്ക കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ നല്ല മുറ്റിയ ചക്കയാണെങ്കിൽ വേഗം വെന്ത് കിട്ടും, അല്ലെങ്കിൽ കുറച്ച് താമസിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് തിളയ്ക്കുന്ന സമയത്തിന് ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി. ഇനി ചക്കയിലോട്ട് മധുരം പിടിക്കാനുള്ള സമയമാണ്. അതുകൊണ്ട് നമുക്ക് ആവശ്യത്തിനുള്ള മധുരം ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 6 ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കുക. അപ്പോഴത്തേക്കും ഒരു കുറച്ച് വെള്ളത്തിൻ്റെ അംശം പോലെ കാണും, അത് സാരമില്ല. അതൊന്ന് കുറുകി കിട്ടാൻ വേണ്ടി നമ്മൾ 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയോ കോൺഫ്ലോറോ ചേർത്ത് ഇതുപോലെ വെള്ളത്തിൽ കലക്കി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ പഞ്ചസാരയുടെ വെള്ളമാണ് ഇത് ഈ കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് കുറുകി കിട്ടും. അപ്പോൾ അങ്ങനെ വീണ്ടും അടച്ചു വെച്ച് കൊടുക്കുക, ചക്കയിലോട്ട് പഞ്ചസാര പിടിച്ച് കിട്ടാൻ വേണ്ടി. അപ്പോൾ ഇതായത് ഏതാണ്ടൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ ഇപ്പോൾ ദാണ്ടെ കുറച്ചുകൂടി നല്ല ഒരു ഇതായിട്ടുണ്ട്. അങ്ങനെ അരിപ്പൊടിയോ കോൺഫ്ലോറോ എന്തെങ്കിലും ഒരു സ്പൂൺ ചേർത്തു. അപ്പോഴും ചെറുതായിട്ടൊന്ന് കുറുകി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി ലാസ്റ്റായിട്ട് ഇത് നല്ലതുപോലെ കുറുകിയിട്ടുണ്ട്, വെന്തിട്ടുണ്ട്, മധുരമൊക്കെ ഇതിൽ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ചെയ്യാനുള്ളത് കുറച്ച് തേങ്ങാപ്പാൽ കൂടി ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കണം ലാസ്റ്റായിട്ട്. അപ്പോൾ ഇനി അതും കൂടെ ചേർത്താൽ മാത്രമേ ഇത് കംപ്ലീറ്റ് ആവുള്ളൂ, എന്നാലാണ് കൂടുതൽ ടേസ്റ്റും കിട്ടുന്നത്. അപ്പോൾ അത് നമുക്കിനി ചേർത്ത് കൊടുക്കാം. അതാണ്ട് കുറച്ച് തന്നെയാണ് ചേർക്കുന്നത്, ഒരു അര ബൗളിലുള്ളതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൂടി ചേർക്കുമ്പോൾ കറക്റ്റായിട്ടുള്ള മധുരമൊക്കെ നമുക്കിതിലോട്ടായിട്ടുണ്ട്. അപ്പോൾ ഇനി ചെറുതായിട്ട് തിള വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യണം. അതുവരെ ഇളക്കിയൊക്കെ കൊടുത്ത് എല്ലാം ഒന്ന് നോക്കുക, കറക്റ്റ് മധുരമുണ്ട്. അഥവാ മധുരം കുറവെന്ന് തോന്നുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് 2-3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ചെറിയ രീതിയിൽ ഇതുപോലെ തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ എല്ലാ ഭാഗവും നല്ലതുപോലെ ഒന്ന് തിളയ്ക്കണം. നമ്മുടെ തേങ്ങാപ്പാൽ അതുമായിട്ട് യോജിക്കണം. യോജിച്ചതിന് ശേഷം അങ്ങ് ഫ്ലെയിം ഓഫാക്കാം. ഓഫാക്കിയിട്ട് നമുക്ക് നല്ല ചൂടോടുകൂടി കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ്. അതുപോലെ തന്നെയാണ് അതാണ്ട് ഇതിപ്പോൾ അതാണ്ട് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതുപോലെ തന്നെയാണ് തണുപ്പിച്ച് കഴിക്കാനും. ഇരിക്കുന്നതോറും ഇതൊക്കെ കുറുകി ഈ ചക്കയിലോട്ട് നിറഞ്ഞ് പൊതിഞ്ഞിരിക്കും, ഈ അരപ്പ് മുങ്ങിയിരിക്കും. ഇപ്പോൾ ചെറിയതായിട്ട് ലൂസുള്ളത് പോലെയൊക്കെ തോന്നും. ഇതുപോലെ തിളയ്ക്കുന്ന സമയത്തിന് ഫ്ലെയിം ഓഫാക്കാം കേട്ടോ. അപ്പോൾ തോന്നും, പക്ഷേ കുറച്ച് സമയം കഴിയും തോറും ഇതിങ്ങനെ കുറുകി കിട്ടും. ഇതിൻ്റെ ഈ ചാറ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെയാണ് ചക്ക, നല്ലൊരു മണമൊക്കെയാണ്. അപ്പോൾ കഴിക്കുന്നവർക്ക് എന്തായാലും അറിയായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയാൽ മാത്രം പോരാ, ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് എന്തായാലും കമൻറ്റിലൂടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ ചെറിയ ചെറിയ recipes ഒത്തിരി ഇട്ടിട്ടുണ്ട്, കാണാൻ താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.